പാലാ നഗരസഭ കൗൺസിലറുടെ കാണാതായ ഇയർപോഡിനെ കുറിച്ചുള്ള വിവാദം തുടരുന്നു. കൗൺസിലർ ജോസ് ചീരാങ്കുഴിയുടെ എയർപോഡ് ആര് മോഷ്ടിച്ചുവെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായില്ല. ആക്ടിംഗ് ചെയർമാന്റെ അധ്യക്ഷതയിൽ കൂടിയ കൗൺസിൽ യോഗത്തിലും വിഷയം പൊന്തി വന്നെങ്കിലും ആരെടുത്തു എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. അതേസമയം തങ്ങളിൽ ആരും എടുത്തിട്ടില്ലെന്ന് വ്യക്തമാക്കി യു ഡി എഫിലെ ഏഴ് കൗൺസിലർമാർ ഒപ്പിട്ട കത്ത് അധ്യക്ഷന് കൈമാറുകയും അത് യോഗത്തിൽ വായിക്കുകയും ചെയ്തു.
കൗൺസിൽ ഹാളിൽ വെച്ച് നഷ്ടപ്പെട്ടു എന്നും അത് മോഷ്ടിച്ച വ്യക്തി തിരിച്ചു നൽകണമെന്നും കാണിച്ച് ചെയർപേഴ്സണ് കത്ത് നൽകിയിരുന്നുവല്ലോ. ഈ കത്തിലെ ഉള്ളടക്കത്തിന്റെ പേരിൽ പൊതുജന സമക്ഷത്തിൽ യു ഡി എഫ് കൗൺസിലർമാരായ ഞങ്ങളും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. യു ഡി എഫ് കൗൺസിലർമാർ ആരും തന്നെ ജോസിന്റെ ഈ ഇയർപോഡ് എടുത്തിട്ടില്ല. ആയതിനാൽ മേൽ വിഷയത്തിന്റെ സ- ആ, സത്യാവസ്ഥ വെളിപ്പെടുത്തി യു ഡി എഫ് കൗൺസിലർമാരായ ഞങ്ങളെ മോഷണക്കുറ്റത്തിൽ നിന്നും മുക്തരാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പിട്ടിരിക്കുന്നത് Professor Satheesh Chollani, Prince V C Thayyil, Annie Bijoy, Jose Edettu, Lissykutty Mathew, Siji Tony Thottathil, ലി ശ്രീമതി ലിജി ബിജു.
ഇരുപത്തിയാറംഗ കൗൺസിലിൽ ഇരുപത്തഞ്ച് പേരും സംശയമുനയിൽ ആയതായാണ് കൗൺസിലർമാരുടെ പരാതി. എയർപോഡ് ആരുടെ കൈവശമാണെന്നതിന് ജോസിന്റെ പക്കൽ ലൊക്കേഷനടക്കം തെളിവുകളുണ്ട്. എന്നാൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും പേര് വെളിപ്പെടുത്താൻ ജോസ് തയ്യാറായില്ല. യു ഡി എഫ് കത്ത് നൽകിയതോടെ തങ്ങളെല്ലാവരും പ്രതിസ്ഥാനത്തായെന്ന് കേരള കോൺഗ്രസ് എം എൽ എ ബൈജു കൊല്ലംപറമ്പിൽ പറഞ്ഞു.
ആണോ മറ്റവർക്ക് പിന്നെ കുറ്റമോചനം ജോസിൻ അല്ല ചീരാങ്കുഴി കൊടുക്കുന്നുണ്ടോ? ഈ ഇതിപ്പോ അങ്ങ് അവരില്ലെന്ന് പറഞ്ഞാലും തെളിവ് പുള്ളിയുടെ അല്ലേ ഇരിക്കുന്നേ? അല്ല ചീര അല്ല ചീരാങ്കുഴിയിലെ ആരാ ഉപയോഗിച്ചതെന്നും കള്ളൻ ആരാന്നും കൃത്യമായിട്ട് അറിയാന്ന് പറയുന്നു. അത് കൗൺസിലറാന്നും പറയുന്നു. ആ ഒമ്പത് പേരല്ലെങ്കിൽ ഞങ്ങളല്ലേ? ആ ഞാ- അപ്പൊ അവ- അപ്പൊ അവരൊഴിവായി, ഞങ്ങള് പതിനേഴ് പേര് കുറ്റം. അപ്പൊ ജോസൂട്ടിന് അതിനെ പറ്റിയ ഒരു ചെറിയ പ്രസ്താവന, തീരുമാനമൊന്നും പറയാൻ പറ്റിയിട്ട് പറയുക, അല്ലെങ്കിൽ പിന്നെ പറയുക. ഇതിപ്പോ സംഗതി ഇപ്പം ഏ, ഈ, പിന്നെ ആ പന്തൽ തിങ്ങിയ കോട്ടലോട്ട് ഇട്ട പോലെ ആയിപ്പോയി.
നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനകത്ത് ഒപ്പിട്ടിരിക്കുന്ന ഏഴ് പേരാ.
അതിനൊരു ഏ, അല്ലേ?
ഇതിനകത്ത്.
യു ഡി എഫുകാരെല്ലാം ഒഴിവായി. അപ്പൊ എൽ ഡി എഫുകാരാന്നല്ലേ അർത്ഥം.
ഓരോരുത്തരും തങ്ങൾ കുറ്റക്കാരല്ലെങ്കിൽ വെളിപ്പെടുത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. വിഷയം വലിയ വിവാദമാക്കാതെ പ്രശ്നം പരിഹരിക്കണമെന്ന് അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. പേര് വ്യക്തമാക്കണമെന്ന് കൗൺസിലർമാരിൽ പലരും ആവശ്യപ്പെട്ടെങ്കിലും ജോസ് ചീരാങ്കുഴി അതിന് തയ്യാറായില്ല.